ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ആധാറിൻ്റെ ഉപയോഗം കൃത്യമാക്കുന്നതിനും സൗകര്യപ്രദമാക്കുന്നതിനും വേണ്ടി പുതിയ ഒരു ആധാർ ആപ്പ് കൊണ്ടുവന്നിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ഫേസ് I ഡിയും എ ഐയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡിജിറ്റൽ ആധാർ ലഭ്യമാക്കുന്ന ആപ്പാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ ഒരു application Q R code verification, face identify authentication എന്നിവയൊക്കെയാണ് ഉള്ളത്. ഇതിലൂടെ ആധാർ കയ്യിൽ കൊണ്ട് നടക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഈ ഒരു ആധാർ ആപ്പ് വരുന്നതിലൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഹോട്ടൽ ചെക്കിനൊക്കെ നമുക്ക് ഇനി ആധാർ കോപ്പി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുകൂടാതെ മൊബൈൽ നമ്പർ ഇതുവരെ ആധാറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇതുകൂടാതെ നിങ്ങളുടെ ഫോട്ടോയും ബയോമെട്രിക് വിവരങ്ങളും കൂടി പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ആക്റ്റീവ് മൊബൈൽ നമ്പർ നിങ്ങളുടെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കണം. കാരണം പലതരത്തിലുള്ള കേന്ദ്ര അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിലുള്ള പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നത് ഈ ഒരു ആധാറുമായി ബന്ധപ്പെട്ടാണ്. ഇതുകൂടാതെ gas, ration, pension, P M Kisan പോലെയുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ആധാർ നിർബന്ധമാണ്. ഇതുകൂടാതെ ഈ അടുത്ത് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്ന റേഷൻ മസ്റ്ററിങ്ങിലൊക്കെ കുറേ പേര് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ആധാർ ഒതൻറ്റിഫിക്കേഷൻ കാരണമാണ്. കൂടാതെ പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭാരത് പോലുള്ള ഇൻഷുറൻസ് പദ്ധതിയിൽ നിങ്ങൾക്ക് അംഗമാകണമെങ്കിൽ നിങ്ങൾ ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആവശ്യങ്ങൾക്കും ആധാർ വളരെ അത്യാവശ്യമാണ്. ഇത് കൂടാതെ ആധാർ സ്വന്തമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജൂൺ പതിനാല് വരെ തീയതി നീട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ bank account K Y C ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആധാർ പുതുക്കൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇത് പുതുക്കാത്തത് മൂലം പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ ഇന്നാക്റ്റീവ് ആയിട്ടുണ്ടാകും. അപ്പം ആ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് പേരുടെ പരാതിയാണ് ആധാർ കാർഡ് പുതുക്കിയിട്ടുണ്ട്, പക്ഷേ കാർഡ് വന്നിട്ടില്ല എന്നുള്ളത്. അവർ പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ സിസ്റ്റത്തിൽ നിങ്ങളുടെ അപ്ഡേഷൻ ആയിട്ടുണ്ടാകും. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇതുകൂടാതെ ചെറിയ കുട്ടികളുടെ കാര്യമാണെങ്കിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ബാൽ കാർഡായിരിക്കും ലഭിക്കുക. ഇത് അഞ്ച് വയസ്സിന് ശേഷം അവർ പുതുക്കേണ്ടതുണ്ട്. ആ ടൈമിൽ ആണ് നിങ്ങൾ അവരുടെ വിരലടയാളവും ബയോമെട്രിക്കും പോലുള്ള കാര്യങ്ങൾ എടുക്കേണ്ടത്. അഞ്ച് വയസ്സിന് ശേഷം ഏഴ് വയസ്സിനുള്ളിൽ ആണ് അവർ ആധാർ പുതുക്കുന്നതെങ്കിൽ അവർക്ക് ഈ ബയോമെട്രിക്കും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് എടുക്കാൻ സാധിക്കും. ഈ ഒരു ടൈമിൽ പുതുക്കിയ കുട്ടികൾക്ക് പതിനഞ്ച് വയസ്സിന് ശേഷം ആധാർ പുതുക്കുമ്പോഴും അത് സൗജന്യമായിരിക്കും. ഏഴ് വയസ്സിന് ശേഷമാണ് പുതുക്കുന്നതെങ്കിൽ ഒരു നിശ്ചിത ഫീസ് ഇതിന് കൊടുക്കേണ്ടതുണ്ട്. ഇതേപോലെ തന്നെയാണ് പതിനഞ്ച് വയസ്സിന് ശേഷം പുതുക്കുന്നതെങ്കിൽ ആ ടൈമിലും ഈ ഒരു ഫീസ് കൊടുക്കേണ്ടതുണ്ട്. കുട്ടികളുടെ ആധാർ പുതുക്കുന്ന കാര്യം ശ്രദ്ധിക്കുക. കാരണം സ്കോളർഷിപ്പ് പോലുള്ളത് ലഭിക്കുന്നതിന് വേണ്ടി ഈ ആധാർ നിർബന്ധമാണ്. അപ്പോൾ ആധാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.